വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus 1, Plus 2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് 2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
തൊഴുപ്പാടം ഗവൺമെന്റ് LP സ്കൂളിലെ അച്ചടക്ക സേനാ വിഭാഗമായ SDC വിദ്യാർത്ഥികൾ കേരള പോലീസ് അക്കാദമിയിൽ സന്ദർശനം നടത്തി. അക്കാദമിയിൽ നടന്ന സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് കാണുന്നതിന് പ്രത്യേക ക്ഷണം ലഭിച്ച 20 വിദ്യാർത്ഥികൾക്കാണ് അവസരം ലഭിച്ചത്.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അഭിവാദ്യം സ്വീകരിച്ചത്. ശേഷം പോലീസ് ഡോഗ് സ്ക്വാഡ് ട്രെയിനിംഗ് വിദ്യാർത്ഥികൾക്കായി വിശദീകരിച്ചു. അധ്യാപകൻ CH Muhammad റഷീദിന്റെ നേതൃത്വത്തിൽ 30-ഓളം വിദ്യാർത്ഥികൾ ഈ സേനയിൽ പരിശീലനം നടത്തിവരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. Right vision news, Panjal.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.